ക്രിസ്തു യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ദൈവഭക്തൻ്റെ സന്തോഷം അവന് ദൈവരാജ്യത്തിലേക്കുള്ള ഉറപ്പാണ് എന്ന വിഷയമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെയും അതിൻ്റെ വിവിധ കാരണങ്ങൾ ചിന്തിപ്പാനിടയായി തീർന്നു. എന്നാൽ ഇന്ന് നമുക്ക് വീണ്ടും മറ്റൊരു വചനം ചിന്തിക്കാം. എബ്രായലേഖനം 10-ാം അധ്യായത്തിൻ്റെ 34-ാം വാക്യത്തിൽ, തടവുകാരോട് നിങ്ങൾ സഹതാപം കാണിച്ചതല്ലാതെ സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നിങ്ങൾക്കുണ്ട് എന്നറിഞ്ഞ് സമ്പത്തുകളുടെ അപഹാരം സന്തോഷത്തോടെ സഹിച്ചുവല്ലോ. കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കേട്ടത്, ദൈവസഭയിൽ കടന്നു വന്ന ചില മനുഷ്യരുടെ സമ്പത്തെല്ലാം അപഹരിക്കപ്പെട്ടു പോയി. ദൈവം അറിയാതെയല്ല, അതൊക്കെ ദൈവം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. എന്നാൽ തങ്ങൾക്കുള്ളതെല്ലാം അപഹരിക്കപ്പെട്ടു പോയപ്പോഴും അവർ അതിനെ സഹിച്ചു. സഹിച്ച എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, സന്തോഷത്തോടെ സഹിച്ചു. സഹിക്കണം എന്നുള്ളത് വചനമാണ്, അത് സഹിക്കാം. എന്നാൽ സന്തോഷത്തോടെ സഹിച്ചു എന്ന് പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ വചനത്തിൽ രക്ഷയുടെ സന്തോഷത്തോട് ബന്ധപ്പെട്ടതാണ്. എന്താണ് അവർ സന്തോഷിക്കാനുണ്ടായ കാരണം? സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഒരു ഉത്തമ സമ്പത്ത് തങ്ങൾക്കുണ്ട് എന്നറിഞ്ഞാണ് അവരിത് സഹിച്ചത്. അതെങ്ങനെ സന്തോഷത്തോടെ സഹിച്ചു. അപ്പോൾ സ്വർഗത്തിൽ ഉത്തമ സമ്പത്ത് ഉണ്ട്. തനിക്കുള്ളതെല്ലാം തൻ്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപ ഉള്ള ഒരുവൻ അവനിൽ നിന്ന് ഒരു 100 രൂപ അറിയാതെയോ അറിഞ്ഞോ മറ്റാരെങ്കിലും കവർന്നെടുത്ത് പോയി. അവന് നഷ്ടം വന്നത് 100 രൂപയാണ്. അവനതിനെ ശ്രദ്ധിക്കുന്നില്ല. കാരണം തനിക്ക് നഷ്ടപ്പെട്ടത് വളരെ തുച്ഛമായ ഒരു സംഖ്യയാണ്. എന്നാൽ തൻ്റെ കൈവശമുള്ളതോ അത്ര മഹത്തായിട്ടുള്ള ബൃഹത്തായിട്ടുള്ളൊരു സമ്പത്താണ്.
ഇതുപോലെ എന്ന് ഉപമിക്കാൻ പറ്റില്ല. കാരണം സ്വർഗത്തിൽ ഉത്തമ സമ്പത്ത് അതിനെ നോക്കിക്കൊണ്ട് ഭൗമിക സമ്പത്തിൻ്റെ അപഹാരം സന്തോഷത്തോടെ സഹിച്ചു. പോയിക്കോട്ടെ, അവൻ കൊണ്ടുപോയിക്കോട്ടെ. യോബിൻ്റെ 10 മക്കളും തൻ്റെ സമ്പത്ത് മുഴുവനും അപഹരിക്കപ്പെട്ടു പോയപ്പോൾ യഹോവ തന്നു, യഹോവ എടുത്തു, അവൻ്റെ നാമം മഹത്വമെടുക്കുമാറാകട്ടെ. മറ്റൊരു വാക്കും അവനിൽ നിന്ന് ദൈവഹിതമല്ലാത്തതായി ഒന്നും വന്നില്ല. ദൈവത്തെ മഹത്വപ്പെടുന്ന വാക്ക് മാത്രമേ യോബിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വന്നുള്ളൂ. ഇതുപോലെയാണ് ഇവിടെ സഭയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. അവർ സന്തോഷത്തോടെ അവർ സഹിച്ചു. എങ്ങനെയാണ് സ്വർഗത്തിൽ ഉത്തമ സമ്പത്തുണ്ടാകുന്നത്? സ്വർഗത്തിലൊരാൾക്ക് സമ്പത്തുണ്ടാകുന്നതിൻ്റെ വഴി എന്താണ്? അതിന് നമുക്ക് മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഒരു യൗവനക്കാരനായ ഒരു മനുഷ്യൻ കർത്താവിൻ്റെ അടുക്കൽ വന്ന്, ഗുരു, നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ആ ഭാഗം നമുക്ക് വായിക്കാം. അനന്തരം ഒരുത്തൻ വന്ന് അവനോട്, ഗുരു, നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്ത് നന്മ ചെയ്യണമെന്ന് ചോദിച്ചതിന് അവൻ, എന്നോട് നന്മയെക്കുറിച്ച് ചോദിക്കുന്നതെന്ത്? നല്ലവൻ ഒരുത്തനേ ഉള്ളൂ. ജീവനിൽ കടപ്പാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ കൽപ്പനകളെ പ്രമാണിക്കുക എന്ന് അവനോട് പറഞ്ഞു. ദൈവത്തിൻ്റെ കൽപ്പനയെ പ്രമാണിക്കണം നിത്യജീവൻ ലഭിക്കണമെങ്കിൽ. ഏവ എന്ന് അവൻ ചോദിച്ചതിന് യേശു, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, അപ്പനെയും അമ്മയും ബഹുമാനിക്കണം, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്നിവ തന്നെയെന്ന് പറഞ്ഞു. യൗവനക്കാരൻ അവനോട്, ഇവ ഒക്കെയും ഞാൻ പ്രമാണിച്ചു വരുന്നു, ഇനി കുറവുള്ളത് എന്ത് എന്ന് പറഞ്ഞു. യേശു ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൻ ചെയ്യുന്നതാണ്. കൊല ചെയ്യുന്നില്ല, വ്യഭിചാരം ചെയ്യുന്നില്ല, മോഷ്ടിക്കുന്നില്ല, മോഹിക്കുന്നില്ല, മാതാപിതാക്കളെ ബഹുമാനിക്കുന്നുണ്ട്, ഇത്രയെല്ലാം കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി എനിക്കെന്താ എൻ്റെ കുറവ്? യേശു അവനോട്, സൽഗുണപൂർണ്ണനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. അവിടെയാണ് സ്വർഗത്തിൽ സമ്പത്തുണ്ടാകാനുള്ള വഴി കർത്താവ് പറയുന്നത്. നീ നിനക്കുള്ളതെല്ലാം വിൽക്കണം, വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം, അപ്പോൾ നിനക്ക് സ്വർഗത്തിൽ സമ്പത്തുണ്ടാകും.
എന്നിട്ട് വേണം എന്നെ അനുഗമിക്കാൻ. അതിൻ്റെ മറ്റൊരു വാക്ക് പറഞ്ഞാൽ, യേശുവിനെ അനുഗമിക്കണം നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ. യേശുവിനെ അനുഗമിക്കണമെങ്കിൽ അവൻ സമ്പന്നനായിരിക്കണം. എവിടെ സമ്പന്ന സമ്പത്ത്? സ്വർഗത്തിലുള്ള സമ്പത്തുള്ളവനായിരിക്കണം. സ്വർഗത്തിലുള്ള സമ്പത്തുണ്ടാകണമെങ്കിൽ അവനുള്ളതൊക്കെയും വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം. ഇതാണ് അതിൻ്റെ ക്രമം. ഈ വാക്ക് പ്രകാരം അനവധി പേര് സഭയിൽ ഇപ്രകാരം പറയാറുണ്ട്, നീ ദൈവസഭയിൽ വന്നിട്ട് എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തോ? നീ സ്വർഗത്തിൽ സമ്പത്തുള്ളവനാണോ? നീ കർത്താവിനെ അനുഗമിക്കുന്നവനാണോ? ഇതിനൊക്കെ ഒരു വ്യവസ്ഥയുണ്ടെന്ന്. അങ്ങനെയല്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ഒരുവൻ സമ്പന്നനായിരിക്കണമെങ്കിൽ, ഒരുവൻ കർത്താവിനെ അനുഗമിക്കണമെങ്കിൽ, നിത്യജീവനെ പ്രാപിക്കണമെങ്കിൽ കർത്താവിനെ അനുഗമിക്കണം. കർത്താവിനെ അനുഗമിക്കണമെങ്കിൽ സ്വർഗത്തിൽ സമ്പത്തുള്ളവനായിരിക്കണം. സ്വർഗത്തിൽ സമ്പത്ത് വേണമെങ്കിൽ തനിക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം. ഇന്ന് നമുക്കത് ഈ വചനം മാത്രമല്ല, മറ്റു വിശ്വാസത്തിൽ വന്നവർ അനവധി പേര് അനവധി തരത്തിൽ വിശ്വാസത്തിൽ വന്നവരുണ്ട്. വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാതെ തങ്ങളുടെ സ്വത്ത് തങ്ങൾ തന്നെ അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതിലൊന്നും കയറി പ്രവർത്തിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് അതിന് മനസ്സില്ലാത്തവരുണ്ട്. ആ മനസ്സില്ലാത്തവർ അവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നത് വേറെ തരത്തിലാണ്. ഇവിടെ ഈ പറഞ്ഞ യൗവനക്കാരൻ, സംശയം ചോദിക്കാൻ വന്ന യൗവനക്കാരൻ ധാരാളം സമ്പത്തുള്ളവനാണ്. അപ്പോൾ അവന് സ്വർഗത്തിൽ സമ്പത്തുണ്ടാകണമെങ്കിൽ ഈ സമ്പത്ത് മുഴുവൻ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം. അതിനവന് സമ്മതമില്ല. അവൻ ദുഃഖിച്ച് പോയി കളഞ്ഞു. യൗവനക്കാരൻ വളരെ സമ്പത്തുള്ളവനാകിയാൽ ഈ വചനം കേട്ടിട്ട് ദുഃഖിച്ച് പോയി കളഞ്ഞു. യേശു തൻ്റെ ശിഷ്യന്മാരോട്, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് പ്രയാസം തന്നെ എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് അവൻ്റെ ശിഷ്യന്മാർ ഏറ്റവും വിസ്മയിച്ചു. എന്നാൽ രക്ഷിക്കപ്പെടുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞു. ധാരാളം പേരുണ്ട്, സമ്പത്തുള്ളവരും ഒന്നും വിറ്റ് ആർക്കും കൊടുക്കാത്തവരും ഒക്കെ അവരുടെ കൂടെയുണ്ട്. അവ അവർക്ക് ആരാരും സ്വർഗത്തിൽ പോകില്ലെന്നാണോ അതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്? എന്നാൽ രക്ഷിക്കപ്പെടുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞു. യേശു അവരെ നോക്കി, ഇത് പറഞ്ഞവരെ നോക്കി, ഇത് ആർക്ക് രക്ഷിക്കപ്പെടാൻ കഴിയും? നമ്മുടെ വിശ്വാസത്തിലേക്ക് വന്നവർ അവരിലും പലതും ഉള്ളവരുണ്ട്. കർത്താവ് ഭവനത്തിൽ ചെന്ന് പാർത്ത സക്കായിയുടെ ഭവനം വലിയ പണക്കാരനാണ്.
അവൻ്റെ വസ്തുവിൽ പകുതി ദരിദ്രർക്ക് കൊടുത്തു. കർത്താവിനെ അറിഞ്ഞതിന് ശേഷം പകുതി ദരിദ്രർക്ക് കൊടുത്തു. വഞ്ചിച്ചെടുത്തതിന് നാലിരട്ടി ഓരോരുത്തർക്ക് കൊടുത്തു. വസ്തു തീർന്നു പോയിട്ടില്ല, ഇപ്പോഴും അവനുണ്ട്. അപ്പോൾ അവനിത് ബാധകമല്ലേ? അതെ, അവനും ബാധകം തന്നെയാണ്. അത് ചെയ്യേണ്ട സമയത്ത് കർത്താവ് ചെയ്തോളും. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രമല്ല കർത്താവിനെ പിൻപറ്റാനുള്ള വഴിയായിട്ട് എഴുതിയിരിക്കുന്നത്. അവിടെ സക്കായിയെക്കുറിച്ച് പറഞ്ഞു, ഇവനും അബ്രഹാമിൻ്റെ സന്തതിയാകയാൽ ഈ ഭവനത്തിന് രക്ഷ വന്നു, അപ്പോഴും അവന് സ്വത്തുണ്ട് താനും. അപ്പോൾ അവിടെ കർത്താവ് ആർക്ക് കഴിയും? കാരണം വിശ്വാസത്തിൽ വന്ന് കർത്താവിൻ്റെ അടുക്കൽ വരുന്നവർക്ക് അനേകർക്ക് സ്വത്ത് സമ്പത്തുണ്ട്. അവരാരും വിറ്റിട്ട് ദരിദ്രർക്ക് കൊടുത്തിട്ടില്ല. പിന്നെ ആർക്കിതിൽ കടക്കാൻ കഴിയും ദൈവരാജ്യത്തിൽ? അങ്ങനെ പറഞ്ഞപ്പോൾ യേശു അവരെ നോക്കി. നോക്കുന്നതിൻ്റെ അർത്ഥം എന്താ? അത് പറഞ്ഞ ഉത്തരത്തിലുണ്ടത്. യേശു അത് അവരെ നോക്കി, അത് മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലവും സാധ്യമെന്ന് പറഞ്ഞു. ദൈവത്തിന് സകലവും സാധ്യമാണ്, മനുഷ്യർക്ക് അസാധ്യമാണ്. അപ്പോൾ അവന് സാധിച്ചില്ലല്ലോ. വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ അവന് സാധിച്ചില്ല. അവൻ ദുഃഖിച്ച് പോയി. അവനങ്ങ് പോയെന്നാണ് വിചാരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിട്ടുണ്ട്, അവനെ കർത്താവ് സ്നേഹിച്ചെന്ന്. അവനെ കർത്താവ് സ്നേഹിച്ചെന്ന് വചനത്തിലുണ്ട്. അവനിന്ന് ധനത്തിൻ്റെ പിന്നാലെ ധനം വിട്ടുകളയാൻ മനസ്സില്ലാതെ അവൻ പോയെങ്കിൽ സകലതും കഴിയുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയുണ്ട്. അത് ദൈവം അതിൻ്റെ സമയത്ത് ചെയ്തോളും. അത് സക്കായി ആയിരുന്നാലും ധനവാനായിരുന്നാലും ദരിദ്രനായിരുന്നാലും ആരെല്ലാം ആയിരുന്നാലും. അവൻ്റെ ശിഷ്യന്മാരപ്പോൾ അതാ ചോദിച്ചത്. എന്താ ചോദിക്കുന്നത്? പത്രോസ് അവനോട്, ഞങ്ങൾ സകലതും വിട്ട് നിന്നെ അനുഗമിച്ചുവല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു. യേശു അവരോട് പറഞ്ഞത്, എന്നെ അനുഗമിച്ചിരിക്കുന്ന നിങ്ങൾ പുനർജനനത്തിങ്കൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിലിരിക്കുമ്പോൾ നിങ്ങൾ 12 സിംഹാസനത്തിലിരുന്ന് ഇസ്രായേൽ ഗോത്രം 12-നെയും ന്യായം വിധിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എൻ്റെ നാമനിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുകളഞ്ഞവനെല്ലാം 100 മടങ്ങ് ലഭിക്കും, അവൻ നിത്യജീവനെയും അവകാശമാക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ അതിൻ്റെ ക്രമം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എബ്രായ ലേഖനത്തിൽ വായിച്ച വചനമാണ് നമ്മൾ ചിന്തിക്കുന്നത്. സ്വർഗത്തിൽ ഉത്തമ സമ്പത്തുണ്ടാകണമെങ്കിൽ അവൻ കർത്താവിൻ്റെ നാമനിമിത്തം സകലതും വിട്ടുകളയണം. എന്നാൽ വിട്ടുകളയുന്നില്ല എങ്കിൽ ഇത് അവൻ്റെ ഹൃദയത്തിൽ ആ സമ്പത്ത് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് ദൈവം തെളിയിക്കും.
അത് അപഹരിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥ വരും, നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ വരും, ആരെങ്കിലും വഞ്ചിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥ വരും. ഏതെങ്കിലും ഒരവസ്ഥ ഈ സമ്പത്തുകളുടെ അപഹാരത്തിൽ വരും. ഈ സമ്പത്ത് അപഹരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ? ഒരാളുടെ സമ്പത്ത് അപഹരിക്കുന്നത് എങ്ങനെയാ? ദൈവത്തിൻ്റെ വചനത്തിലുണ്ട്. മറ്റുള്ളവർ വിശ്വാസികളിൽ തന്നെ അങ്ങനെ അപഹരിച്ചുകൊണ്ട് പോകുന്നവരും കവർച്ച ചെയ്തുകൊണ്ട് പോകുന്നവരും പിടിച്ചു പറിക്കുന്നവരും ഒക്കെ വേദപുസ്തകത്തിലുണ്ട്. ഇങ്ങനെ ദൈവഭക്തനിൽ നിന്ന് അതൊക്കെയും കൊണ്ടുപോകും. ഈ സമയത്താണ് അവൻ്റെ അറിവ് മനസ്സിലാകുന്നത്. അവൻ്റെ മുഖത്തെ രക്ഷയുടെ സന്തോഷം കെട്ടുപോകുന്നുണ്ടോ എന്നുള്ളതാണ് അവിടുത്തെ വിഷയം. അതായത് ഇവൻ്റെ മുഖത്തെ സന്തോഷവും അവൻ്റെ സമ്പത്തും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. അങ്ങനെ ചിന്തിക്കുമ്പോൾ സ്വർഗത്തിൽ ഉത്തമ സമ്പത്ത് ജനങ്ങൾക്കുണ്ടെന്നുള്ള ബോധം അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്, അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അവരുടെ മുഖത്ത് ഈ സന്തോഷം കാണുന്നത്. അല്ലാതെ ഭൗതിക സമ്പത്തിലല്ല എന്ന് തെളിയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഭൗതിക സമ്പത്ത് മുഴുവനും കവർച്ച ചെയ്യപ്പെട്ടു പോയപ്പോഴും അവർ ദുഃഖിച്ചില്ല. കാരണം സ്വർഗത്തിൽ ഉത്തമ സമ്പത്ത് ജനങ്ങൾക്കുണ്ടെന്ന് അറിഞ്ഞ് ആ അറിവിന്മേലാണ് അവരുടെ സന്തോഷം നിലനിന്നർത്ഥം. അത് രക്ഷയുടെ സന്തോഷത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ രക്ഷയുടെ സന്തോഷം ഒരു മനുഷ്യനിൽ നിലനിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഭൗതികമായിട്ടുള്ള സമ്പത്തല്ല, പിന്നെയോ സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്നതും ഉത്തമമായ സമ്പത്ത് തനിക്കുണ്ടെന്ന് എന്നുള്ള ബോധത്താൽ അവന് വരുന്ന സന്തോഷമാണ് അവൻ്റെ മുഖത്തെ സന്തോഷത്തിന് ആധാരമെന്ന് തെളിയിക്കുന്ന ദൈവം നമ്മൾ വായിച്ചു കേട്ടതുപോലെ മനുഷ്യർക്ക് അസാധ്യമാണ്, ദൈവത്തിന് സകലവും സാധ്യമാണ്. അത് ദൈവം തെളിയിക്കും. ആ തെളിയിച്ച ഭാഗമാണ് നാം അവിടെ കണ്ടത്.